രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായ പീഡനക്കേസിലെ അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. സൈബർ ഇടത്തെ ആക്രമണത്തിന് എതിരെയാണ് പരാതി. വ്യാജ പ്രചരണങ്ങളും വ്യക്തിഹത്യയും കുടുംബത്തെ ബാധിക്കുന്നതായി അതിജീവിത പറയുന്നു. സംസ്ഥാന പോലീസ് മേധാവി പരാതി സൈബർ വിഭാഗത്തിന് കൈമാറി.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അറസ്റ്റിലായ മൂന്നാമത്തെ കേസിലെ അതിജീവിതയ്ക്കെതിരെ വലിയ തോതിലാണ് സമൂഹമാധ്യമങ്ങളിൽ വ്യാജ പ്രചരണങ്ങളും വ്യക്തിഹത്യയും തുടരുന്നത്. ഈ സാഹചര്യത്തിലാണ് അതിജീവിത മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസ് സൈബർ ഗ്രൂപ്പുകളും ചില ഓൺലൈൻ ചാനലുകളുമാണ് അതിജീവിതയെ സൈബർ ഇടങ്ങളിൽ ആക്രമിക്കുന്നത്. തന്റെ സ്വകാര്യ ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതായും വ്യക്തിജീവിതത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള കമന്റുകൾ പ്രചരിപ്പിക്കുന്നതായും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. താൻ പരാതി നൽകിയതിന് പിന്നാലെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തന്നെ തകർക്കാനാണ് ഇത്തരം നീക്കങ്ങൾ നടത്തുന്നതെന്നും അതിജീവിത പരാതിയിൽ പറയുന്നു. ഈ സാഹചര്യത്തിൽ അടിയന്തര നടപടി വേണം എന്നാണ് അതിജീവിതയുടെ പരാതിയിലെ ആവശ്യം. പരാതിയിൽ വേഗത്തിൽ തുടർ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി DGPക്ക് നിർദ്ദേശം നൽകി. ഇതേ തുടർന്ന് DGP പരാതി സൈബർ പോലീസിന് കൈമാറി. ഇനി ആരും പരാതിയുമായി രംഗത്ത് വരരുത് എന്നത് ലക്ഷ്യമിട്ടാണ് അതിജീവിതമാരെ സൈബറിടങ്ങളിൽ കോൺഗ്രസ് സൈബർ ഗ്രൂപ്പുകൾ ആക്രമിക്കുന്നതെന്ന് മന്ത്രി MB Rajesh വിമർശിച്ചു.
സൈബർ അധിക്ഷേപം ഓരോ അതിജീവിത രംഗത്ത് വരുമ്പോഴും നടത്തുന്നത് ഇനിയുള്ള ആളുകൾ വരാതിരിക്കാനാണ്. ഇനിയുള്ള ആളുകൾ വരുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് ഇത് നടത്തുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും ആളുകൾ വരാതിരിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലായല്ലോ. ഇപ്പോൾ ആളുകൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കില്ലേ.
പരാതിയിൽ എത്രയും വേഗം കേസ് രജിസ്റ്റർ ചെയ്ത് തുടർ നടപടികളിലേക്ക് കടക്കാനാണ് സൈബർ പോലീസിന്റെ തീരുമാനം. Kairali News, Thiruvananthapuram.